ഹേ ഹലോ, അസ്സലാമു അലൈക്കും, welcome back to new video guys. നമ്മൾക്ക് purplle നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പ്രോഡക്റ്റ്സ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എത്തി. നമ്മൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രോഡക്റ്റും കാര്യങ്ങളൊന്നും ശരിക്കും നോക്കിയിട്ടില്ലായിരുന്നു. എന്തായാലും വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ നമ്മൾക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് തോന്നുന്നു ഇത് റോസ്മേരി വാട്ടർ ആണെന്ന്. അതെ, റോസ്മേരി വാട്ടർ തന്നെയാണ്. നമ്മൾ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ ഓർഡർ ചെയ്തു. ഇനി നമുക്ക് നെക്സ്റ്റ് ഏത് പ്രോഡക്റ്റാണെന്ന് നോക്കാം. ഇത് വന്നിട്ട് ഡേം ടോക്കിന്റെ ടെൻ പെർസെൻറ്റേജ് നിയാസിനമൈഡ് ഫേസ് സെറമാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ ആ ബോക്സിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്ന് ഇതും ഡേം ടോക്കിന്റെ ഫേസ് സെറമാണ്. നമ്മളിത് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടും എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റെല്ലാം ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നയൻ ഹൺഡ്രഡിന്റെ മുകളിലേക്ക് തന്നെ പർച്ചേസ് ചെയ്തതിനെ കൊണ്ട് നമ്മൾക്ക് അവർ രണ്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഒന്ന് ഗുഡ് വൈബ്സിന്റെ ഗ്ലോ ഫേസ് മാസ്ക് ആണ്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു ഫേസ് മാസ്ക്, നല്ല പ്രോഡക്റ്റാണ്. പിന്നെ നമുക്ക് അവർ തന്നിട്ടുള്ളത് ഡേം ടോക്കിന്റെ ഓൾ സ്കിൻ ടൈപ്പിന്റെ ഫേസ് ജെല്ലാണ്. ഇതും നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മൾ എന്തായാലും രണ്ട് ഫേസ് സിറം ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ഡേം ടോക്കിന്റെ ഈ ഒരു പ്രോഡക്റ്റ് തന്നെ ചൂസ് ചെയ്തതാണ്. നല്ല പ്രോഡക്റ്റാണത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റെല്ലാം നിങ്ങൾ കണ്ടു. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. രണ്ട് ഡേം ടോക്ക്, പിന്നെ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ, പിന്നെ നമുക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടി. ഡേം ടോക്കിന്റെ ഫേസ് ജെല്ലും പിന്നെ ഗുഡ് വൈബ്സിന്റെ ഒരു ഫേസ് മാസ്കുമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഡേം ടോക്കിന്റെ ഈ ഒരു സിറത്തിന്റെ ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും അവിടെ ഇരിക്കട്ടെ. പിന്നെ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ, ഇതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇനി നമുക്കിത് ഓരോന്ന് ഒന്ന് അൺബോക്സ് ചെയ്താലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഫേസ് ജെല്ല് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ നമുക്കിത് എന്തായാലും ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഈ ഒരു ബോട്ടിലിൻ്റെ കളർ ബ്ലൂ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക ഇതൊരു ബ്ലാക്ക് കളർ ജെല്ലായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ജെല്ലെന്ന് പറയുന്നത് വൈറ്റ് കളറാണ്. പക്ഷേ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ഒരു യെല്ലോ കളറാണ്. പക്ഷേ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം അവർക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ ഒരു വൈറ്റ് കളർ ജെല്ലാണ്. പക്ഷേ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതൊരു യെല്ലോ കളറാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇതുപോലത്തെയാണോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡെർംടോക്കിൻ്റെ ഫേസ് സെറം ഒന്ന് അൺബോക്സ് ചെയ്യാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഡെർംടോക്കിൻ്റെ ഫേസ് സെറം. നല്ലൊരു അടിപൊളി ഫേസ് സെറമാണ്. ഇതിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറം വന്നിട്ട്.
അങ്ങനെ റോസ്മേരി വാട്ടർ നമ്മൾ അൺബോക്സ് ചെയ്തു. അപ്പോൾ ഗൈസ്, purplle ആപ്പിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ purplle നമുക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. നമ്മൾക്ക് ഒരു ആറ് പ്രോഡക്റ്റ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് പ്രോഡക്ട്സാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.